അന്ന് ഇത്രയും ചിലവും കാര്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഭയങ്കര പ്രശ്നമാണ്.
ഇപ്പോഴത്തെ ഇത് സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ പണ്ട് കാലത്ത് നടത്തിയ പോലെ ചെറുതാണ് നല്ലത്. കാരണം ഇപ്പം മിക്കതും ഒരു പന്ന ടോക്സിക് ആയിട്ടല്ലേ.
പഴയ കാലത്തത് തന്നെയാണ് നല്ലത്. ഇപ്പോഴത്തേത് ഇപ്പോൾ ട്രെൻഡിനനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ആർഭാടം ഒരു മോഡലാക്കി അത് ഒരു ഇതാകുമ്പോൾ എല്ലാവർക്കും അത് ഫോളോ ചെയ്യാൻ ഒരു ട്രെൻഡ് വരും.
ഇതിപ്പോൾ ഉടനെ അങ്ങനെ ആർഭാടമായിട്ട് നടത്തിയാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ പിള്ളേർ തിരിച്ചു വരുന്ന അവസ്ഥയാണ്.
വീട്ടുകാർ ചുമ്മാ ലോണെടുത്ത് കടമൊക്കെ വരുത്തി കല്യാണം നടത്തുന്നതിനേക്കാളും നല്ലത് സിമ്പിളായിട്ട്
നമുക്ക് ഒരു 500 രൂപ കൊണ്ട് രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പറ്റും. അത് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യമാണെന്നാണ്.
ഇപ്പോഴത്തെ വിവാഹങ്ങളെല്ലാം ചിലവ് കൂടിയതും ആർഭാടപൂർവവുമാണ്. എന്നാൽ പണ്ട് കാലങ്ങളിൽ പഴയ പഴയ കാലങ്ങളിലൊക്കെ വളരെ ചുരുങ്ങിയ, അതായത് ചിലവ് ചുരുങ്ങിയ രീതിയിലുള്ള വിവാഹങ്ങളൊക്കെയായിരുന്നു നടന്നിരുന്നത്. അന്നത്തെ ബന്ധങ്ങളും ഉറപ്പുള്ളതായിരുന്നു. ഇന്ന് സേവ് the date, മഞ്ഞൾ കല്യാണം എന്നൊക്കെ പറഞ്ഞ് വളരെ ആർഭാടം ഒക്കെ ആയിട്ടാണ് ചിലവ് കൂടിയ രീതിയിൽ കല്യാണം നടത്തുന്നത്. ഇത് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്നു, അല്ലെങ്കിൽ അവരും ഇവർക്കൊപ്പം വരാനും വേണ്ടിയിട്ട് കടങ്ങളും അല്ലെങ്കിൽ ലോണുകളും ഒക്കെ എടുത്താണ് വിവാഹങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് സാധാരണക്കാരുടെ അഭിപ്രായം എന്താണെന്ന് നോക്കാം. അല്ല, ഏതാണ് നല്ലതെന്നുള്ളതാണ്. ചെലവ് ചുരുക്കിയുള്ള വിവാഹമാണോ
ഓ, ചെലവ് ചുരുക്കിയുള്ള വിവാഹം.
അതാണ് നല്ലത്?
ഓ,
ഇപ്പോഴത്തെ വിവാഹങ്ങളാണോ അതോ ഏതാ നല്ലത്? ഇയാൾക്ക് ഇഷ്ടം ഏതാണ്?
ചെലവ് ചുരുക്കിയുള്ള വിവാഹങ്ങളാണ്.
പറഞ്ഞ ചെലവ് ചുരുക്കി എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
ചെലവ് ചുരുക്കിയിട്ടുള്ള വിവാഹങ്ങളാണ്. കാരണം പിന്നെ ഒരു കാര്യമുണ്ട്, അത് ഓരോരുത്തരുടെ ഇഷ്ടം കൂടെയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളൊരു മോഡൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യുന്നത് നല്ലത്. ഇപ്പോൾ ആർഭാടം ഒരു മോഡലാക്കി അത് ഒരു ഇതാകുമ്പോൾ എല്ലാവർക്കും അത് ഫോളോ ചെയ്യാൻ ഒരു ട്രെൻഡ് വരും.
അതെ,
അത് പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് അതൊരു ട്രെൻഡ്, അത് ഫോളോ ചെയ്യാൻ ഉൾക്കൊള്ളാനല്ല, അത് ഒന്ന് വരുന്നത്.
ഉൾക്കൊള്ളാനായിട്ടുള്ള, അതെ, അവർക്ക് അവരെ കൊണ്ട് സാധിക്കാതെ വരുന്നത്.
അപ്പോൾ അത് ഇപ്പം നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് അവരവരെ ഇഷ്ടം, അവർക്ക് പറ്റുന്ന രീതിയിൽ. അല്ലാതെ ഇതൊരു ട്രെൻഡാണ് അല്ലെങ്കിൽ ഇതൊരു മോഡലായിട്ട് ആരും കാണേണ്ട കാര്യമില്ല. അതിപ്പോൾ ചിലവിൻ്റെ കാര്യം പല എങ്ങനെ വേണമെങ്കിലും നടത്താം. കാരണം മാരേജ് വേണമെങ്കിൽ അവരെ ഇൻഡിവിജ്വലായിട്ട് മാത്രം ബാധിക്കുന്ന രീതിയിൽ അവരെ മാത്രമായിട്ട് അങ്ങനെ ചെയ്യാം. അതല്ലാതെ പബ്ലിക് ആണെങ്കിൽ അങ്ങനെ എല്ലാവരെയും അറിയിച്ച് ചെയ്യാം. അതൊക്കെ അവരെ ഇഷ്ടമാണ്. അപ്പം ഒരു കാര്യം മാത്രം മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും എന്താ നമ്മളെ ഒരു എന്താ പറയുക, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവം അങ്ങനെ ചെയ്യരുതെന്നുള്ള അഭിപ്രായമാണ്.
പിന്നെ ഒരുപാട് ധൂർത്തും പണച്ചെലവും ഒക്കെ ആയിട്ടാണ് ഇപ്പോഴത്തെ വിവാഹങ്ങൾ. പണ്ട് കാലങ്ങളിലാണെങ്കിൽ വളരെ ചുരുക്കം ചെലവ് ചുരുക്കിയിട്ടൊക്കെ ഉള്ള വിവാഹങ്ങളാണ്. അപ്പോൾ ഏതിനോടാണ്?
പണ്ട് കാലത്ത് തന്നെയാണ്. ഇതിപ്പോൾ ഉടനെ അങ്ങനെ ആർഭാടമായിട്ട് നടത്തിയാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ പിള്ളേർ തിരിച്ചു വരുന്ന അവസ്ഥയാണ്. പണ്ട് കാലത്തെ കുടുംബം തന്നെയാണ് നല്ലത്.
സ്ത്രീധനം ഒരുപാട് ഇപ്പം
ഇപ്പോൾ കൂടുതലും എന്ത് കൊടുത്താലും പ്രശ്നങ്ങൾ കേൾക്കുന്നില്ലേ ഇപ്പോൾ. അതിനേക്കാളും നല്ലത് ഞങ്ങളെപ്പോലെ പഴയ തലമുറ ആൾക്കാരാണ്.
നല്ലത്. ഇന്നത്തെ കാലഘട്ടത്തിലെ സേവ് the date, മഞ്ഞൾ കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചിലവ് കൂടിയത്. അപ്പോൾ ഏത് കല്യാണങ്ങളാണ് നല്ലതെന്നുള്ളതാ?
ചിലവ് ചുരുക്കിയുള്ള കല്യാണം തന്നെയാണ് നല്ലത്.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വീട്ടുകാർ ചുമ്മാ ലോണെടുത്ത് കടമൊക്കെ വരുത്തി കല്യാണം നടത്തുന്നതിനേക്കാളും നല്ലത് സിമ്പിളായിട്ട് കല്യാണം എന്ന് പറയുമ്പോൾ ഇത്രയും ആർഭാടമാക്കേണ്ട കാര്യമില്ല.
അതെ,
അപ്പോൾ സിമ്പിളായിട്ട് നടത്തുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
ഇപ്പോൾ ഒരുപാട് ആർഭാടമായിട്ട് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അത്
കാരണം എന്താണെന്നുള്ളതാണ്.
കാരണം അത് ചിലവെന്ന് വെച്ചാൽ അതിന് ഒരുപാട് ചിലവ് വരുന്നുണ്ട്. അത് അവർക്ക് ഈ കല്യാണം കഴിക്കുന്ന ആളുകൾക്ക്, അതായത് ആ കല്യാണ പെണ്ണിനും ചെറുക്കനും അവരുടെ ഭാവിയിൽ കുടുംബജീവിതത്തിന് വേണ്ടിയിട്ട് ആ പൈസ ചിലവഴിക്കണ്ടേ, മാറ്റി വെക്കുന്നതാണ് നല്ലത്.
മാറ്റി വെക്കുന്നതാണ് നല്ലത്, ഈ ആർഭാടം നടത്താതെ.
ഈ ആർഭാടം നടത്താതെ മാറ്റി വെക്കുന്നതാണ് നല്ലത്. അതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഒരു 500 രൂപ കൊണ്ട് രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പറ്റും. അത് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യമാണെന്നാണ്. ഇപ്പോൾ ആളുകളെ വിളിച്ച് ഇങ്ങനെ കല്യാണം ആർഭാടമായിട്ട് കല്യാണം നടത്തിയത് കൊണ്ട് ആളുകൾ അറിയുന്നു എന്നല്ലാതെ അതിനപ്പുറം ആർക്കും ഒരു ഉപകാരം ഉണ്ടാവുന്നില്ലല്ലോ.
ഒരു ഒന്നുമില്ല. അതെ, അപ്പൊ കല്യാണം ചെലവ് ചുരുക്കി നടക്കുന്നതാണ് ഏറ്റവും
ഇനി അതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പഴയ കാലത്തത് തന്നെയാണ് നല്ലത്. ഇപ്പോഴത്തേത് ഇപ്പോൾ ട്രെൻഡിനനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ ലെവലായിരുന്നു. ഇപ്പോൾ പണക്കാരനെ പോലെ തന്നെ പാവപ്പെട്ടവനും അതുപോലെ ആകാൻ ശ്രമിച്ച് ശ്രമിച്ച് ഏകദേശം അവരും കടക്കെണിയിലോട്ടിങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾ ഒരു ഒരു മോളൊക്കെ ഉള്ളവരായിരിക്കും മിക്കവാറും.
അതെ
അപ്പോൾ അവർക്ക് ബാധ്യത തന്നെയാണ് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. പണമുള്ളവർ അതിനനുസരിച്ച് ധൂർത്ത് കാണിക്കുന്നു. പക്ഷേ പാവപ്പെട്ടവന് അത് കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അവരോടൊപ്പം അതുപോലെ ചെയ്ത് മത്സരിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് അവർ കടക്കെണിയിലോട്ട് വീണുകൊണ്ടിരിക്കുന്നു.
മത്സരിക്കാനും വേണ്ടിയിട്ട്.
പഴയകാല സമ്പ്രദായം തന്നെയാണ് ഏറ്റവും നല്ലത്.
അല്ല, ഇപ്പോൾ പറഞ്ഞതുപോലെ പണക്കാർ അവരെല്ലാം ഇപ്പോൾ ചെലവ് ചുരുക്കുകയാണ്.
ആ.
അവർ പറയുന്നത് ഒരുപാട് ഭക്ഷണമൊന്നും വേറെ വെച്ച് കൊടുക്കേണ്ട, ചെറിയ രീതിയിൽ അവരാവുന്നത്.
ആ. വേണ്ട. ആ.
പക്ഷെ അത് എല്ലാവരും
എല്ലാവരും ഉൾക്കൊള്ളുന്നില്ല. ഇപ്പോൾ പാവപ്പെട്ടവനും മുമ്പ് പണക്കാരൻ എങ്ങനെയാണോ കാണിച്ചിരുന്നത് അതുപോലെ തന്നെ ആകാൻ ശ്രമിക്കുന്നുണ്ട്.
ചെലവ് ചുരുങ്ങിയ വിവാഹങ്ങളാണ്.
ഏറ്റവും നല്ലത് അതാണ്. ചിലവ് ചുരുങ്ങിയ രീതിയിലുള്ള വിവാഹമാണ് നല്ലത്.
ധൂർത്തില്ലാത്തതാണ് നല്ലത്.
എന്തുകൊണ്ടാണ് അത് അങ്ങനെ?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ റീസൺ ഇതിനെങ്ങനെ നടത്തുന്നത് റീസൺ
അല്ല, അങ്ങനെ നടത്തുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്.
അല്ല, നടത്തണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പഴയ കാലത്തിലുള്ളതായിരുന്നു നല്ലത്.
ചെലവ് ചുരുങ്ങി.
ചിലവ് ചുരുങ്ങി. പിന്നെ ഈ മഞ്ഞൾ കല്യാണം, പിന്നെ ഇത് സേവ് the date എന്നൊക്കെ പറഞ്ഞ് അതൊന്നും ഇല്ലാത്ത കാലത്തും നല്ലപോലെ ജീവിച്ചു.
അതെ
ഇപ്പം ഇതെല്ലാം കഴിഞ്ഞു ഒരു ആകുമ്പോഴത്തേക്ക് ഡൈവേഴ്സ്.
അതെ, ഒരു മാസം പോലും.
അതാ ഇപ്പോൾ പഴയ കാലത്തെ കല്യാണം തന്നെ നല്ലത്. അതിലും ചുരുക്കണം. കുറേ ആൾക്കാരെ വിളിച്ച് ഭക്ഷണം കൊടുക്കുക. അതാ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ഒരു 10, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഒരു 10 പേര്.
അതെ,
ഞാനും ഒരു മോളെ കല്യാണം കഴിച്ചപ്പോഴും എന്നാലും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അവരും നല്ലപോലെ പഠിച്ചു, നല്ല സേവ് the ഡേറ്റും അങ്ങനെയൊന്നും ഞാൻ നടത്തിയില്ല. ഒരു കല്യാണ പന്തലിൽ വെച്ചു കല്യാണം നടത്തി, അത്രയൊക്കെയുള്ള.
അതാണ് നല്ലത്.
അതാണ് നല്ലത്.
ഇതാ എന്തുകൊണ്ടാ?
പണ്ട് കാലത്തുള്ളത് തന്നെ. അത് ചിലവ് കുറയ്ക്കാൻ, പാവങ്ങൾക്കും കല്യാണം കഴിക്കണ്ടേ, പിള്ളേരെ കല്യാണം കഴിച്ചയക്കണ്ടേ. അപ്പം പണ്ടുള്ളത് തന്നെയാണ് നല്ലത്.
നല്ലത്.
ചിലവ് ചുരുക്കിയേക്കുന്നത്.
എന്തുകൊണ്ടാ?
അന്നത്തെയുള്ള സാമ്പത്തിക ആൾക്കാരല്ലേ കാണുള്ളൂ. ഇന്ന് അങ്ങനെയല്ലല്ലോ.
അല്ല, ഇന്നിപ്പോൾ സാമ്പത്തികം ഉള്ളവരും ഇല്ലാത്തവരും എല്ലാം ശ്രമിക്കുകയാണ് അതിന് അനുസരിച്ച്. മഞ്ഞൾ കല്യാണം, സേവ് the date എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ അതിനോടാണോ?
ഇല്ല, എനിക്കതിനോടൊന്നും താല്പര്യമില്ല.
ഇല്ല. എന്തുകൊണ്ടാ?
അതൊക്കെ ധൂർത്തടി ചിലവല്ലേ.
വെറുതെ ഉള്ള ധൂർത്താണ് അത്.
പഴയതാണ് നല്ലത്.
എന്തുകൊണ്ടാ?
എന്നുവെച്ചാൽ സാമ്പത്തികം അന്ന് ഇത്രയും ചിലവും കാര്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഭയങ്കര പ്രശ്നമാണ്. വിവാഹം എന്ന് പറയണത് ഈ പ്രായമുള്ള മക്കളുള്ള അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ആളുകളെന്ന് വെച്ചാൽ ഈ മറ്റുള്ള ലോകക്കാരെ നോക്കി മറ്റുള്ളവരെന്ത് ചെയ്യുന്നു അത് നോക്കി കടവും ധനവും എടുത്ത് അവരാ കല്യാണങ്ങൾ നടത്തുന്നു. എന്നിട്ട് അവർ കിടക്കാടം വിറ്റ് ഭയങ്കര ഒരു പ്രശ്നമാണ്.
എന്നിട്ട് ഇതെല്ലാം വിജയിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരു വിധത്തിലും ഇല്ല.
സേവ് the date, മഞ്ഞൾ കല്യാണം അല്ലേ?
ഓ ഇല്ല ഇല്ല, എല്ലാ ആഡംബരം മറ്റുള്ളവരെ കണ്ട് സ്വന്തം കുഴി തോണ്ടണം, അത്രയേ ഉള്ളൂ.
ചെലവ് ചുരുങ്ങി കുറച്ച്
അല്ല, ഇപ്പം എല്ലാ വിവാഹങ്ങളും വളരെ ആർഭാടമായിട്ട് ഭയങ്കര ചെലവ് വരുത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതിനോടാണ് താല്പര്യം, അതാ നോർമൽ?
അത് ഓരോരുത്തരുടെ ഇഷ്ടമായിട്ട് നടത്തട്ടെ. ഇപ്പം എനിക്ക് അങ്ങനെ എനിക്കിപ്പോൾ അങ്ങനെ വിവാഹത്തിന് ആരും അറിഞ്ഞൂടാ.
ഇല്ല, അല്ല, നമ്മുടെ ഒരു ഇത് പറയുകയാണ്, അഭിപ്രായം പറയുന്നതാണ്.
അത് എനിക്ക് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ചെലവ് ചുരുക്കിയിട്ടുള്ളതാണ്. ഇത്രയും എല്ലാവർക്കും ഫുഡും അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് സ്ത്രീധനങ്ങളും ഒക്കെ കൊടുത്തിട്ടുള്ള വിവാഹങ്ങളാണ് ഇപ്പോൾ ഒരുപാട് നമ്മൾ കാണുന്നത്. അപ്പോൾ അതാണോ നല്ലത്? പണ്ട് കാലങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ നടത്തിക്കൊണ്ട് പോയിരുന്ന ആ വിവാഹങ്ങളോടാണ്?
ഇപ്പോഴത്തെ ഇത് സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ പണ്ട് കാലത്ത് നടത്തിയ പോലെ ചെറുതാണ് നല്ലത്. കാരണം ഇപ്പം മിക്കതും ഒരുമാതിരി പന്ന ടോക്സിക് ആയിട്ടല്ലേ. അതുകൊണ്ട് ചെറിയ ചെലവ് ചുരുക്കി നടത്തുന്നതാണ് നല്ലത്.